ചേട്ടാ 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 ചേട്ടാ.
അവിടെ നിന്ന്, അവിടെ നിന്ന്, അവിടെ നിന്ന്. വിജയ്
സൈഡ് സൈഡ് സൈഡ്
കുട്ടേട്ടാ, വലിയൊരു പുരസ്കാരം നേടി തിരിച്ചു വന്നിരിക്കുകയാണ്.
അതുകൊണ്ട് എന്താണെന്നറിയാമോ അവര്?
എങ്ങനെയുണ്ടായിരുന്ന ഒരു അനുഭവം?
എന്ത് പറയാനാ, സന്തോഷം. അതിൽ കൂടുതൽ എന്താ പറയണ്ടത്? നമ്മുടെ ജീ
അംഗീകാരങ്ങൾ കിട്ടാൻ വൈകിപ്പോയെന്ന് തോന്നുന്നുണ്ടോ?
ഒരിക്കലുമില്ല. എന്തിനൊരു സമയമുണ്ട് ദാസ എന്ന് പറയില്ലേ, അത്രയേ ഉള്ളൂ.
ഉർവശി ചേച്ചി,
ഓ
ടീച്ചറെ രണ്ടാമത്തെ ദേശീയ പുരസ്കാരമാണ്.
ആ
എങ്ങനെ തോന്നുന്നു?
ആ സന്തോഷം. ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് ശ്രീ മോഹൻലാലിന് ദാദാസാഹേബ് ഫാൽക്കെ പുരസ്കാരം കിട്ടിയതാണ് ഇന്നലത്തെ ചടങ്ങിന്റെ ഏറ്റവും വലിയ സന്തോഷം. കാരണം അത് ഓരോ പുരസ്കാരങ്ങളും അതിന് മൂല്യം കൂടുതലാവുന്നത് ആർക്ക് കിട്ടിയെന്നനുസരിച്ചിരിക്കും. അത് തന്നെയാണ് എന്താ ലോകമെമ്പാടുമുള്ള മലയാളികളുടെ ഒരു അഭിമാനവും സന്തോഷവും തോന്നുന്നൊരു നിമിഷം. അതാണ് ഏറ്റവും കൂടുതൽ ആസ്വദിച്ചത്. പിന്നെ തീർച്ചയായിട്ടും കുട്ടേട്ടൻ്റെ അവാർഡും ഞങ്ങളുടെ അവാർഡും ഒക്കെ ഒരു പ്രസിഡന്റ് കയ്യിൽ നിന്ന് വാങ്ങിക്കുന്ന അവാർഡ്.
മൽ ഉർവശി ചേച്ചി, ലാലേട്ടൻ അവിടെ മലയാളത്തിലൊരു വാക്ക് സംസാരിച്ചല്ലോ.
ലാലേട്ടനോ മലയാളത്തെ വാക്ക് സംസാരിച്ചല്ലോ, പിന്നെ കേട്ടല്ലോ.
ആ ആ അതെ,
വലിയ
ആ കേട്ടു കേട്ടു.
ആ പിന്നെ പിന്നെ
കരഘോഷത്തോടെയായിരുന്നു മലയാളത്തിൽ നിന്നുള്ള ഓരോരുത്തരുടെയും പേര് വിളിച്ചപ്പോൾ വലിയ കരഘോഷത്തോടെയായിരുന്നു. നമുക്ക് പണ്ടുള്ളതിനേക്കാളും ഒരുപാട് മലയാള സിനിമ വളർന്നു എന്ന് തോന്നുന്നുണ്ടോ ഇപ്പൊ അവിടെ ചെന്നപ്പോൾ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ ആര് പുരസ്കാരം തന്നാലും ഇല്ലെങ്കിലും മലയാളം വളർന്നുകൊണ്ടേയിരിക്കുകയാണ്. മലയാള സിനിമയും മലയാളത്തിലെ വർക്കേഴ്സും എല്ലാം എല്ലാ കാലത്തും പുരോഗതിയിലാണ്. ബഡ്ജറ്റ് കുറവായിരിക്കും നമ്മുടെ സിനിമകളിൽ, പക്ഷേ മൂല്യം എപ്പോഴും കൂടുതൽ തന്നെയാണ് മറ്റ് സിനിമകളെ അപേക്ഷിച്ച്. തമിഴും ഏറെക്കുറെ അങ്ങനെയൊക്കെ തന്നെയാണ്.
നമ്മുടെ മലയാള സിനിമ കണ്ടതായിട്ട് ആരെങ്കിലും കൂടെ നിന്നവരൊക്കെ അഭിപ്രായം പറഞ്ഞോ? അടുത്തുണ്ടായിരുന്നവരൊക്കെ?
അയ്യോ പിന്നെ പിന്നെ ഇപ്പം എല്ലാവരും ഇപ്പം ഈ എല്ലാ സിനിമയും എല്ലാവരും കാണുന്നുണ്ട്.
ഇപ്പം എല്ലായിടത്തും കാണാമല്ലോ, എല്ലാ സിനിമയും എല്ലാ സ്ഥലത്തും കാണാം.
പണ്ടത്തെ പോലെയല്ല.
ചേച്ചി ഷാറുഖ് ഖാനോട് ചോദിച്ചോ ചേച്ചിയുടെ പടം കണ്ടോന്ന് പറഞ്ഞോ?
ആ നമസ്കാരം പറഞ്ഞു, കുശലം പറഞ്ഞു. അത്രയ്ക്കൊക്കെ ഉള്ള സമയമല്ലേ ഉള്ളൂ ഇവിടെ. പ്രസിഡന്റ് ഒരു അവാർഡിന് അവിടെ പ്രോട്ടോകോൾ ഇല്ലേ? കുറേ നേരം നമുക്കിങ്ങനെ ഇരുന്ന് കുശലം പറയാനൊന്നും പറ്റില്ല. അതാണ്
ഓക്കെ,
കുട്ടേട്ട, ഈ വലിയൊരു റോളായിരുന്നു ചെയ്തത്. പ്രായമായിട്ട് ഒരുപാട് റിസ്ക് എടുത്ത് ഒരുപാട് നേരം എടുത്ത്.
അതെ
ഉർവശി ചേച്ചി തന്നെ പറഞ്ഞിരുന്നു, ആ കുട്ടേട്ടൻ ചെയ്തതുപോലത്തെ അങ്ങനെ നിൽക്കാൻ എനിക്ക് പറ്റില്ലാത്തതുകൊണ്ടാണ് പ്രെയറായിട്ട് വിളിച്ചതാണ്, ചെയ്തില്ല എന്നുള്ളത്.
അതെ അതെ, മാറിക്കളഞ്ഞ അവസാന നിമിഷം മാറിയതാ.
ഏഹ്
ഇല്ല, ഇനി ഇനി പോയാ ഇനി പിന്നെ
അപ്പോൾ ആ ഒരു വേഷത്തിന് തന്നെ ഇങ്ങനെ വലിയൊരു അംഗീകാരം കിട്ടിയതില്
പിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു വേഷമാണ്, എനിക്കും ഇഷ്ടപ്പെട്ട വേഷമാണ്.
ഉം.
അതിന് കിട്ടിയത് വലിയ അംഗീകാരം, വലിയ സന്തോഷമുണ്ട്.
ഇനി അങ്ങോട്ട് കിട്ടുമ്പോഴും ഇതുപോലുള്ള ഒരുപാട് പുരസ്കാരങ്ങൾ കിട്ടിട്ടെന്ന് ആഗ്രഹിക്കുന്നില്ലേ?
Thank you, thank you, thank you.
ഞാൻ റിജക്ട് ചെയ്തതിൻ്റെ കാരണം അത് കുട്ടേട്ടൻ്റെ ക്ഷമയില്ല. കുട്ടേട്ടൻ നാടകത്തിൽ വളരെ ശക്തമായ അടിസ്ഥാനം ഒരു തട്ടകമുള്ള ആളാണ്. അപ്പോൾ നാലഞ്ച് മണിക്കൂർ ഈ പ്രോസ്തറ്റിക്സ് ഒക്കെ വെച്ച് ഒട്ടിക്കുക എന്നൊക്കെ പറയുന്നത് അദ്ദേഹം വളരെ ക്ഷമയോടെ ഇരുന്നു. എനിക്കത്ര ക്ഷമയില്ലാഞ്ഞിട്ടാ കേട്ടോ. രാവിലെ അഞ്ച് മണിക്കൂറും വൈകുന്നേരം നാല് മണിക്കൂറും അതൊന്നുള്ള ക്ഷമയില്ല. അതാ കാര്യം.
അപ്പം പോരെ,
സന്തോഷം സന്തോഷം.
വണ്ടി എവിടെയാ?
ഓ ആയിക്കോട്ടെ.
ചേച്ചാ,
അവർ പോയോ?
കുഞ്ഞാറ്റ.
അമ്മയ്ക്ക് പുരസ്കാരം കിട്ടിയപ്പോ
ഭയങ്കര സന്തോഷം, വെരി വെരി ഹാപ്പി.
എന്തോ ബാ, ബാ, അമ്മ അമ്മയുടെ ബാഗ്.
இல்ல, அந்த பக்கமா பாவங்க அப்படிதான்.
இந்த ப- இந்த பக்கம் போகலாம், பரவாயில்ல.
ഹവൽദാറിയിലെ മഞ്ജു വാര്യർ അവാർഡ് മേടിക്കാൻ പറ്റില്ലേ, അതുപോലെ ഒരു ഇതായിരുന്നു.
അയ്യോ, ഓ, എന്താ ഉപമ!